Hello everyone, welcome to Science Bus Coding program. So ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പൈത്തൺ യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് ഒരു ഗസ്സിംഗ് ഗെയിം ഡിസൈൻ ചെയ്യുക, അതാണ് നമ്മളുടെ ടോപ്പിക്, ഈ ഒരു വീഡിയോയിലത്തെ ടോപ്പിക്. സോ പൈത്തൺ യൂസ് ചെയ്ത് ഈ ഒരു ഗെയിം ഡിസൈൻ ചെയ്യണമെങ്കിൽ നമുക്ക് ആദ്യം തന്നെ ഒരു ലൈബ്രറി ഇമ്പോർട്ട് ചെയ്യണം. ആ ലൈബ്രറിയുടെ പേരാണ് random. So first import random. ഈ റാൻഡം ലൈബ്രറി എന്ന് പറയുന്നത് പൈത്തണിൽ ഈ റാൻഡം ആയിട്ടുള്ള നമ്പേഴ്സ് ജനറേറ്റ് ചെയ്യുക, റാൻഡം ആയിട്ടുള്ള വേർഡ്സ് ജനറേറ്റ് ചെയ്യുക. അപ്പൊ ഇങ്ങനത്തെ ഗെയിംസ് റാൻഡം ആയിട്ട് നമ്പേഴ്സും വേർഡ്സും എല്ലാം ജനറേറ്റ് ചെയ്യേണ്ട ഗെയിംസിൽ ഒക്കെ യൂസ്ഫുൾ ആവുന്ന ഒരു ലൈബ്രറിയാണ് പൈത്തണിലെ random. Okay, so Python random library ഞാനിവിടെ ഇമ്പോർട്ട് ചെയ്തു. Then എനിക്ക് ഗസ്സിംഗ് ഗെയിമിൽ ഉൾപ്പെടുത്തേണ്ട നമ്പേഴ്സ് വൺ തൊട്ട് ടെൻ വരെയുള്ള ഏതെങ്കിലും ഒരു നമ്പറിനെ റാൻഡം ആയിട്ട് എടുക്കുക, അതാണ് ഈ ഒരു ഗെയിമിലത്തെ വരുന്ന നമ്പർ. ഓക്കെ, സോ അതിനുവേണ്ടി ഞാൻ n equal to random dot rand range one comma ten കൊടുത്തു. Which means one തൊട്ട് ടെൻ വരെയുള്ള നമ്പേഴ്സിൽ ഏതെങ്കിലും ഒരു നമ്പർ റാൻഡം ആയിട്ട് സെലക്ട് ചെയ്ത് അത് എന്താ എൻ എന്നുള്ള പറയുന്ന വേരിയബിളിലേക്ക് സ്റ്റോർ ചെയ്യാം. അപ്പൊ അതാണ് ഈ ഒരു കോഡിന്റെ മീനിങ്. സോ നമ്മൾ ഈ ഒരു ഗെയിം കളിക്കുന്നത് നമ്മളും നമ്മുടെ സിസ്റ്റവും കൂടിയിട്ടാണ്. അപ്പോൾ സിസ്റ്റം ഗസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു നമ്പറാണ് ഈ വൺ തൊട്ട് ടെന്നിനിടയിലുള്ള ഏതെങ്കിലും ഒരു നമ്പർ. സോ സിസ്റ്റം ഏതാണോ ഗസ് ചെയ്ത് വെച്ചിരിക്കുന്നത് ആ നമ്പർ ഏതാണെന്ന് നമ്മൾ കണ്ടുപിടിക്കുക, അതാണ് ഈ ഗെയിം. സോ സിസ്റ്റം ഒരു നമ്പർ റാൻഡം ആയിട്ട് ചൂസ് ചെയ്തിട്ടുണ്ട്, അത് നമുക്ക് ഏതാണെന്ന് അറിയാ അറിയില്ലായിരിക്കും. നെക്സ്റ്റ് എന്താ വരുന്നത്, നമ്മളൊരു നമ്പർ അങ്ങോട്ട് പറയാണ്, അതായത് സിസ്റ്റം ചൂസ് ചെയ്തിരിക്കുന്ന നമ്പർ ഇതാണ് എന്നുള്ള രീതിയിൽ നമ്മൾ പറയാണ്. സോ അതിന് ഞാനൊരു ഗസ് എന്നുള്ള ഒരു വേരിയബിൾ കൊടുത്തു. Guess equal to int input enter the number. അപ്പോൾ ഈ ഗസ് എന്ന് പറയുന്ന ഒരു വേരിയബിളിൽ സിസ്റ്റം ഗസ് ചെയ്തിരിക്കുന്ന നമ്പർ ഇന്ന നമ്പർ ആണെന്ന് ഞാൻ പറയാണ്. ഓക്കെ, അപ്പൊ ഇനി എന്തായിരിക്കും സ്റ്റെപ്പ്? ചെക്ക് ചെയ്യണം അല്ലെ? അതായത് both the numbers, system guess ചെയ്ത നമ്പറും ഞാൻ ഗസ് ചെയ്ത നമ്പറും സെയിം ആണോന്ന് ചെക്ക് ചെയ്യണം. ഓക്കെ, സോ അതിനു വേണ്ടി നമ്മളിവിടെ ഒരു വൈൽ ലൂപ്പ് യൂസ് ചെയ്യാണ്. While n not equal to guess. കുറച്ച് സ്റ്റെപ്സ് നമുക്ക് ചെയ്യാനുണ്ട്.
If guess less than n, print number is low, which means ഞാൻ ഗസ് ചെയ്ത നമ്പർ ആക്ച്വൽ നമ്പറിനേക്കാളും, അതായത് സിസ്റ്റം റാൻഡംലി ചൂസ് ചെയ്ത നമ്പറിനേക്കാളും ചെറുതാണെങ്കിൽ എന്ത് പറയണം? Sorry, your number is low. That's the message. Number is low. Number is low. Then എന്ത് പറയണം? ഒരു പ്രാവശ്യം കൂടി ട്രൈ ചെയ്ത് നോക്കാൻ പറയണം. Guess equal to int input, enter the number again. Enter the number again. ഇനി സിസ്റ്റം ചൂസ് ചെയ്ത നമ്പറിനേക്കാളും വലുതാണ് നമ്മളുടെ നമ്പർ എങ്കിലോ, ഇത് തിരിച്ചെഴുതണം അല്ലേ? നമ്മൾ ഗസ് ചെയ്ത നമ്പർ വലുതായി പോയി, ചെറിയൊരു നമ്പർ ചൂസ് ചെയ്യാൻ പറയണം അല്ലേ? സോ അതിനു വേണ്ടി കോഡ് നമുക്കിവിടെ കോപ്പി ചെയ്യാം. അപ്പോൾ അതിനു വേണ്ടി ഞാൻ എഴുതുന്നത് if the guess is elif എന്ന് പറയുന്നത് എൽസിഫിന്റെ ഷോർട്ട് ഫോം ആയിട്ട് പൈത്തണിൽ യൂസ് ചെയ്യുന്നതാണ് elif. So if the guess is greater than the number, print number is high, guess equal to int input, enter the number again. അപ്പൊ ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഗസ് ചെയ്ത നമ്പർ സിസ്റ്റം ഗസ് ചെയ്ത നമ്പറിനേക്കാളും ചെറുതാണെങ്കിൽ എന്താ ഒന്നും കൂടി ട്രൈ ചെയ്യാൻ പറയാണ്. അതായത് നിങ്ങൾ ഗസ് ചെയ്ത നമ്പർ ചെറുതായി പോയി, ഒരു ഇത്തിരി കൂടി വലിയൊരു നമ്പർ ഗസ് ചെയ്യാനാണ് പറയുന്നത്. ഇനി അതല്ല എങ്കിൽ എലിഫ് ഗസ് ചെയ്ത നമ്പർ വലുതാണെങ്കിൽ, സിസ്റ്റം ഗസ് ചെയ്ത നമ്പറിനേക്കാളും വലുതാണെങ്കിൽ എന്ത് ചെയ്യണം? നമ്പർ കുറച്ച് വലുതായി പോയി ഒരു ചെറിയ നമ്പർ ട്രൈ ചെയ്യാനാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ രണ്ട് കണ്ടീഷൻ നമ്മൾ എഴുതി. ഇനി എന്താ വരിക? ഇനിയുള്ള ഒരു കണ്ടീഷൻ എന്താ? ഇത് രണ്ടും അല്ലെങ്കിൽ ചിലപ്പോൾ എന്ത് പറ്റും? ഈക്വൽ ആയിരിക്കും. അതായത് ഗസ് ചെയ്ത നമ്പറും സിസ്റ്റം ജനറേറ്റ് ചെയ്ത നമ്പറും സെയിം ആയിരിക്കും. അങ്ങനെയുള്ള ഒരു കേസ് ആണെങ്കിൽ നമുക്ക് എന്ത് പറയാം? കളി കഴിഞ്ഞു. അതായത് എൽസ് ബ്രേക്ക്. എപ്പോഴാണ് ബ്രേക്ക് ചെയ്യുക? നമ്മൾ ഗസ് ചെയ്ത നമ്പറും സിസ്റ്റം ജനറേറ്റ് ചെയ്ത നമ്പറും സെയിം ആണെങ്കിലാണ് ഈ ഒരു കളി ബ്രേക്ക് ആവുന്നത് അല്ലെ? So print you guessed it right. So ഇതാണ് നമ്മുടെ പ്രോഗ്രാം. സോ ഞാൻ വൺസ് അഗൈൻ ഇത് എക്സ്പ്ലെയിൻ ചെയ്യാം.
ഫസ്റ്റ് തന്നെ നമ്മൾ റാൻഡം ലൈബ്രറി ഇമ്പോർട്ട് ചെയ്യാണ്. റാൻഡം ലൈബ്രറി മീൻസ് പൈത്തണിൽ റാൻഡം ആയിട്ടുള്ള നമ്പേഴ്സ് ജനറേറ്റ് ചെയ്യാനും വേർഡ്സ് ജനറേറ്റ് ചെയ്യാനും എല്ലാം യൂസ് ചെയ്യുന്ന ഒരു ലൈബ്രറിയാണ് റാൻഡം ലൈബ്രറി. സോ അതിലൊരു ഫംഗ്ഷൻ ആണ് random dot rand range. Rand റേഞ്ചിന്റെ ഉള്ളിൽ നമ്മൾ ഒരു റേഞ്ച് കൊടുക്കുകയാണെങ്കിൽ ഇവിടെ ഞാൻ വൺ കോമ ടെൻ ആണ് കൊടുത്തിരിക്കുന്നത്. സോ ഈ ഒരു റേഞ്ചിലുള്ള നമ്പേഴ്സിൽ ഏതെങ്കിലും ഒരു നമ്പർ റാൻഡം ആയിട്ട് ജനറേറ്റ് ആവും. നെക്സ്റ്റ് വരുന്നത് എന്താ? അപ്പോൾ സിസ്റ്റത്തിന്റെ സൈഡിൽ നിന്നുള്ള നമ്പർ കിട്ടി. ഈ റാൻഡ് റേഞ്ച് യൂസ് ചെയ്യുന്നതോടെ എന്നിൽ ഒരു നമ്പർ റാൻഡം ആയിട്ട് വന്നിട്ടുണ്ടാവും. Next one is guess equal to int input enter the number. അതായത് യൂസറിന്റെ അടുത്ത് പറയാണ് ഒരു നമ്പർ എൻ്റർ ചെയ്യാനായിട്ട്. സോ യൂസർ ഒരു നമ്പർ അവിടെ എൻ്റർ ചെയ്തു. പിന്നെ എന്താ ചെയ്യാ? ചെക്ക് ചെയ്യാണ്. സിസ്റ്റം ജനറേറ്റ് ചെയ്ത നമ്പറും ഗസ് ചെയ്ത നമ്പറും രണ്ടും സെയിം ആണോ എന്ന് ചെക്ക് ചെയ്യണം. സോ അതിന് വേണ്ടിയിട്ട് n not equal to guess, അതായത് ഗസ് ചെയ്ത നമ്പറും എന്താ ജനറേറ്റ് ചെയ്ത നമ്പറും സിസ്റ്റം ജനറേറ്റ് ചെയ്ത നമ്പറും സെയിം അല്ല എങ്കിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം എന്നാണ് പറയുന്നത്. So if guess less than n ആണെങ്കിൽ നമ്പർ ലോ ആണെന്ന് പറയാം. ഗസ് ചെയ്ത നമ്പർ ചെറുതാണ്. പിന്നെ എൻ അതായത് റാൻഡം ആയിട്ട് സിസ്റ്റം ജനറേറ്റ് ചെയ്ത നമ്പറാണ് വലുതെങ്കിൽ എന്താ ഗസ് ചെയ്തത് ലോ ആണ്. അടുത്തൊരു നമ്പർ എൻ്റർ ചെയ്യാൻ പറയാം. നെക്സ്റ്റ് വരുന്നത് എന്താ? ഓപ്പോസിറ്റ് കണ്ടീഷൻ. ഗസ് ചെയ്ത നമ്പർ കൂടിപ്പോയെങ്കിൽ നമ്പർ ഹൈ ആണെന്ന് പറയാം. ഇനി ഇത് രണ്ടും അല്ല എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? പ്രോഗ്രാം ബ്രേക്ക് ചെയ്യാം. ബ്രേക്ക് ചെയ്യുന്നപ്പോഴാണ് ഇത് രണ്ടും ഈക്വൽ ആയിട്ട് വരുന്ന കണ്ടീഷൻ. അങ്ങനെയാണെങ്കിൽ പ്രോഗ്രാം ബ്രേക്ക് ചെയ്യാം. ഓക്കെ, നമുക്കപ്പോൾ ഈ കോഡ് ഒന്ന് റൺ ചെയ്ത് നോക്കാം. സോ കോഡ് റൺ ചെയ്യാനായിട്ട് ഇവിടെ ഒരു റൺ ഓപ്ഷൻ ഉണ്ട്. റൺ മൊഡ്യൂൾ ക്ലിക്ക് ചെയ്യുക. ഞാൻ ഓൾറെഡി ഇത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പേരിട്ടിട്ട് guessing game one dot P Y എന്നൊരു പേരിൽ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഫസ്റ്റ് തന്നെ കോഡ് സേവ് ചെയ്യുക. Then അപ്പം ഇങ്ങനെ ഒരു ഇന്റർഫേസ് വരും. ഇവിടെ നമുക്ക് എൻ്റർ എനി നമ്പർ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. സോ ഇവിടെ ഒരു നമ്പർ എൻ്റർ ചെയ്തു. ഞാൻ ഫൈവ് എൻ്റർ ചെയ്തു. Number is too high, enter the number again. അപ്പോൾ വലുതായിപ്പോയി. അപ്പോൾ നമുക്ക് three. Number is too low, enter the number again. അപ്പോൾ ലോ ആണെന്നാണ് പറയണത്. അപ്പോൾ നമുക്ക് ഫോർ ട്രൈ ചെയ്യാം. You guessed it right. അതായത് കറക്റ്റായി നമ്പർ ഗസ് ചെയ്തത്, അതായത് നമ്മൾ ഗസ് ചെയ്ത നമ്പറും സിസ്റ്റം ജനറേറ്റ് ചെയ്ത നമ്പറും രണ്ടും മാച്ചായി. So you guessed it right. So ഇതാണ് നമ്മളുടെ എന്താ ഒരു ഗസ്സിങ് ഗെയിം. സോ അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറൊരു പ്രോഗ്രാമായിട്ട് കാണാം.